സൈബർ ലോകത്ത് രേണു സുധി എന്നും ചർച്ചാ വിഷയമാണ്. റീൽസുകളും ഷോർട്ട് ഫിലിമുകളുമാണ് രേണു സുധിയെ സോഷ്യൽ മീഡിയ താരമാക്കി മാറ്റിയത്. രേണുവിനെ പിന്തുണച്ചും വിമർശിച്ചും നിരവധി പേർ രംഗത്തെത്താറുണ്ട്. ഇപ്പോഴിതാ പുതിയ ആൽബത്തിലെ ഗ്ലാമർ രംഗങ്ങൾ പുറത്തു വന്നതോടെ രേണു സുധിയെ ലക്ഷ്യമാക്കി സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ശക്തമായിരിക്കുകയാണ്. യൂട്യൂബ് ചാനലുകളിലൂടെയും ട്രോൾ വീഡിയോകളിലൂടെയും ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി നൽകി രേണു സുധി രംഗത്തെത്തി. ശാന്തിവിള ദിനേശ് ഉൾപ്പെടെ തനിക്കെതിരെ പ്രതികരിച്ച യൂട്യൂബ് വീഡിയോകളുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു രേണുവിന്റെ പ്രതികരണം. ഒരു ആൽബം ചെയ്തതിന്റെ പേരിൽ ഞാൻ ഏപ്പടം നായികയായല്ലോ, രേണു സുധിയുടെ ഫുൾ റിയാക്ഷൻ, ആൽബത്തിന് വൻ പ്രമോഷൻ എന്നായിരുന്നു രേണുവിന്റെ പരിഹാസം കലർന്ന കുറിപ്പ്. രേണു സുധിയുടെ വീഡിയോ കണ്ട നാട്ടുകാർ ചൂലുമായി ഇറങ്ങുന്നു. ദുബായിലെ ബിസിനസിന്റെ മറവിൽ തെളിവ് സഹിതം പൊക്കി, ആൽബത്തിന്റെ പേരിൽ ഏപ്പടം, അറസ്റ്റ് വരെ തുടങ്ങിയ തലക്കെട്ടോടെയാണ് നിരവധി യൂട്യൂബ് ചാനലുകൾ വിമർശനങ്ങൾ ഉയർത്തിയത്. ഷൺമുഖദാസിനൊപ്പം അഭിനയിച്ച ആൽബത്തിലെ ചില ഇന്റിമേറ്റ് രംഗങ്ങളും വസ്ത്രധാരണവുമാണ് വിവാദങ്ങൾക്ക് കാരണം. ശരീരഭാഗങ്ങൾ തുറന്നു കാട്ടുന്നത് തന്റെ ആത്മവിശ്വാസത്തിന്റെ ഭാഗമാണെന്നാണ് ഇതേക്കുറിച്ചുള്ള രേണുവിന്റെ നിലപാട്. ഇതിനെതിരെ ചിലർ വ്യക്തിപരമായ അധിക്ഷേപങ്ങളുമായി രംഗത്തെത്തി. നല്ല പ്രായത്തിൽ നല്ല ഭക്ഷണം കിട്ടാതെ മുരടിച്ചുപോയ ശരീരം എന്ന തരത്തിലുള്ള കമന്റുകൾക്ക് രേണു കടുപ്പമുള്ള ഭാഷയിൽ തന്നെ മറുപടി നൽകി. എനിക്ക് നല്ല ഭക്ഷണം എപ്പോഴും കിട്ടും. ഞാൻ വലിച്ചു വാരി തിന്നില്ല. എന്റെ ബോഡി ഷേപ്പ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. കവിളൊട്ടിയത് പല്ലിന്റെ പ്രശ്നം കൊണ്ടാണ്. ഇംപ്ലാന്റ് ട്രീറ്റ്മെന്റിലാണ്. നിനക്കില്ലായിരിക്കും, എനിക്കുണ്ട്. ഞാൻ ഇനിയും കാണിക്കും. എന്റെ വയർ വേണമെങ്കിൽ കാണൂ, ഇല്ലെങ്കിൽ പോയെന്നായിരുന്നു രേണുവിന്റെ പ്രതികരണം.